veena nairുടെ divorce വാർത്തയ്ക്ക് ശേഷം എല്ലാവരും വീണയുടെ വാർത്തകൾക്കായി കൂടുതൽ ചോദിക്കാറുണ്ട്. ഇപ്പോൾ വീണയുടെ വാർത്തകളെല്ലാ പ്രേക്ഷകരും ഏറ്റെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ വീണ divorce കഴിഞ്ഞുവെങ്കിലും ആരാധകർക്കെല്ലാം അറിയേണ്ടതും ഇപ്പോൾ വീണ എന്ത് ചെയ്യുന്നു എന്നാണ്. ഡിവോഴ്സൊക്കെ ഈ ജീവിതത്തിന്റെ ഭാഗമാണ്, അതിനെ അങ്ങനെ തന്നെ കാണുന്നു ഞങ്ങളും. വീണയും ഭർത്താവും തമ്മിൽ divorce ആണെങ്കിലും മകന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുമിക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ തമ്മിലുള്ളത് നല്ല ബന്ധമാണ് എന്നും നല്ല സൗഹൃദമുള്ള ഒരു കാര്യമാണെന്നും ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് ഞങ്ങളതിനെ അംഗീകരിക്കുന്നുണ്ട് എന്ന് വീണയോട് പറഞ്ഞിരിക്കുന്നു. ഞാൻ നിങ്ങളോടൊന്നും മറച്ചു വെക്കുന്നില്ല. ഡിവോഴ്സിന് ശേഷം ഞാൻ ആദ്യം ഓടിയെത്തിയത് എന്ന ക്യാപ്ഷനോടെ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയ്ക്കാണ് ഇപ്പോൾ വലിയ പ്രതീക്ഷ. ഊട്ടി യാത്രയിലെ വിശേഷങ്ങളായിരുന്നു കാണിച്ചു തന്നത് എന്ന് പറയുന്നു. നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോയുമായി വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നിങ്ങളെല്ലാവരും എന്നോട് വ്ളോഗ് ചെയ്യാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോഴൊന്നും തന്നെ എനിക്കതിൻ്റെ മാനസികാവസ്ഥയില്ലായിരുന്നു. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണമേ, ഇങ്ങനെയാണ് ഇപ്പോൾ വീണ പറഞ്ഞിരിക്കുന്നത്. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് താമസിക്കാവുന്ന ഒരു റിസോർട്ടിലാണ് വീണ പരിചയത്തിൽ എത്തിയിരിക്കുന്നത്. ഇതിനു മുൻപ് ഞാൻ ഊട്ടിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇതാദ്യമായിട്ടാണ് ഇത്രയേറെ സന്തോഷം എനിക്ക് തോന്നുന്നത്. എന്തോ മനസ്സിലെ കുറേയധികം ഭാരങ്ങൾ ഞാൻ ഒഴിച്ചു വെച്ചതുപോലെ എനിക്ക് തോന്നുന്നുവെന്ന് വീണ പറയുന്നു. അതോടൊപ്പം തന്നെ വീണയുടെ ക്യാപ്ഷനും വീഡിയോയുമൊക്കെ പ്രേക്ഷകർ നിമിഷങ്ങൾക്കകമാണ് ഏറ്റെടുത്തത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നു എന്ന് തന്നെ പറയാം. ആരാധകർക്ക് വലിയ ആഗ്രഹം തന്നെയാണെന്ന് പറയണം. ഈ യാത്രയിലെ കൂടുതൽ വിശേഷങ്ങളുമായി ഇനിയും ഞാൻ എത്തുമെന്ന് പറഞ്ഞായിരുന്നു വീഡിയോ അവസാനിപ്പിച്ചത്. സംസാരം അവസാനിപ്പിച്ചുവെങ്കിലും ഊട്ടിയിലെ വിശേഷങ്ങളെല്ലാം വീഡിയോയിലൂടെ വീണ പങ്കുവയ്ക്കുന്നുണ്ട്. വീഡിയോ പങ്കുവച്ച വാർത്തകൾ തന്നെ പ്രത്യേക പെട്ടെന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരം കാര്യങ്ങൾ പങ്കുവയ്ക്കാനൊക്കെ. ഈ യാത്രയിൽ കൂടുതൽ വിശേഷങ്ങളുമായി എത്തുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കൂടുതൽ സന്തോഷമായി. വീണ ഇനിയും വീഡിയോ പങ്കുവയ്ക്കണമല്ലോ, അത് പ്രേക്ഷകർ കാതോർത്തിരിക്കുകയാണ്. അത് കാണാൻ തന്നെ വീഡിയോ കാണാനായി കാത്തിരിക്കുന്നു. ambadi എവിടെയാണ്? നിങ്ങളൊന്നിച്ചുള്ള വീഡിയോ കാണാനായി കാത്തിരിക്കുന്നു. നിങ്ങൾ സ്ട്രോങ് ആണ്, എല്ലാവിധ ആശംസകളും എന്നാണ് ഒപ്പമുള്ള കമന്റുകൾക്ക് നിരവധിയായി കമന്റ് ചെയ്യുന്നത്. ആരാധകർക്കൊക്കെ വീണയോട് എത്രമാത്രം ഇഷ്ടമാണ് എന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാകാം. ദിവസങ്ങൾക്ക് മുൻപ് ലൈവ് വീഡിയോയിലൂടെ വീണ വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാമെന്നാണ് താരം പറഞ്ഞത്. ഇപ്പോഴത്തെ ജീവിതം എങ്ങനെയാണ് എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു എന്നും സമാധാനത്തോടെ പോകുന്നു എന്നും പറയുന്നു. കുറച്ച് സിനിമകൾ റിലീസ് ചെയ്യാനുണ്ട്, പുതിയ പ്രൊജക്ടുകളൊക്കെ തന്നെ ഏറ്റെടുക്കാനുണ്ട്. അങ്ങനെ സുഖവും സന്തോഷവുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ സന്തോഷമുണ്ട് എന്ന് ആരാധകരും പ്രതികരിച്ചു. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ വീണയുടെ വാർത്ത മാറുകയാണ്. ആശംസകൾ അറിയിക്കുന്ന പ്രേക്ഷകരെല്ലാവരും വീണയോട് നന്നായി ജീവിക്കാനും ambadi യെ പൊന്നുപോലെ നോക്കണേ എന്നുമാണ് പറയുന്നത്. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് വീണയുടെ വാർത്തകളും ambadi യുടെ വാർത്തകളും കേൾക്കാൻ. ambadi യോട് ഒരു പ്രത്യേക ഇഷ്ടം പ്രേക്ഷകർ എപ്പോഴും കാണിക്കുന്നുണ്ട്. വീണയും അമ്മാനും നന്നായി നോക്കുന്ന ഒരു മകൻ തന്നെയാണ് ambadi. അതിൻ്റെ എല്ലാ ഗുണങ്ങളും അവൻ്റെ പക്കലുണ്ട്. അമ്മയുടെയും അച്ഛൻ്റെയും കഴിവുകളെല്ലാം കിട്ടിയിട്ടുള്ള മകനാണ് ambadi പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.